പോകും. അതുകൊണ്ട് ഫതവക്കൽ അലല്ലാഹ്, നീ അള്ളാഹുവിൽ തവക്കുലാക്ക്. തവക്കുലിലൂടെയാണ് നമുക്ക് റബ്ബിന്റെ സഹായങ്ങൾ ഉണ്ടാവുക. റബ്ബിന്റെ സഹായം തവക്കുലിലൂടെയാണ് ലഭിക്കുക. വിശുദ്ധ ഖുർആനിലൊക്കെ എമ്പാടും ആയത്തുകൾ തവക്കുൽ സംബന്ധമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മെക്കൊണ്ടത് പറയിപ്പിക്കുന്നുമുണ്ട്. അപ്പൊ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ നല്ല സമ്പൂർണ്ണ തവക്കുലോടുകൂടെയല്ലേ നമ്മൾ ഉറങ്ങുന്നത്. പക്ഷെ നമ്മൾ ശരിക്കും ചിന്തിക്കാതെ പറയുന്നതുകൊണ്ട് നമുക്കാർക്കും അത് അത്ര അറിഞ്ഞോളണമെന്നില്ല. ഞാൻ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ നൂറ് ശതമാനം കാര്യങ്ങൾ ഇതാ ഞാൻ അള്ളാനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. ഏതാ പ്രാർത്ഥന? അല്ലാഹുമ്മ അസ്ലംതു നഫ്സീ ഇലൈക വവജ്ജഹ്തു വജ്ഹീ ഇലൈക. അടുത്ത വാചകം വഫവ്വദ്തു അംരീ ഇലൈക. എൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ നിന്നിലേക്കിതാ സമ്പൂർണമായി ഏൽപ്പിച്ചിരിക്കുന്നു. ഫവ്വള ഉഫവ്വിളു അംരീ ഇലല്ലാഹ് എന്ന് പറയുന്ന ആശയം കണ്ടോ? ഞാൻ എവിടേക്ക് പേടിച്ചോടാനാ? എനിക്ക് നീയില്ലേ, എന്തിനു ഞാൻ പേടിക്കുന്നത്? ഞാൻ എവിടേക്ക് ഓടാനാ? നിന്നിൽ നിന്ന് ഓടിയിട്ട് എനിക്ക് എവിടേക്കാ രക്ഷ? ലാ മൽജഅ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. നിന്റെ കിതാബിലാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്, നീ അയച്ച നിന്റെ നബിയിലാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്. എനിക്കൊരഭയകേന്ദ്രം നീയല്ലാതെ ഇല്ല. നിന്നിൽ നിന്ന് കുതറിച്ചാടി ഓടിയിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്ക് ഒരു രക്ഷയും നീയല്ലാതെ ഇല്ല. എൻ്റെ എല്ലാം നിന്നിലേൽപ്പിച്ചുകൊണ്ടാണ് ഞാനിവിടെ കിടക്കുന്നത്. ഇത് പറഞ്ഞിട്ടാ രാത്രി ഉറങ്ങേണ്ടത്. അവസാനം രാത്രി പറയണ വർത്താനം ഇതായിരിക്കണം എന്നും പറഞ്ഞു. അപ്പൊ നോക്കി നിങ്ങൾ ആ തവ ആ ഒരു തവക്കുല് അങ്ങനെ ആയിരിക്കണം. സമ്പൂർണമായ തവക്കുൽ അതിലൂടെ പഠിപ്പിച്ചു. ഇനി നമ്മൾ ഉറക്കമൊക്കെ ഉണർന്ന് രാവിലെ വീട്ടിൽ നിന്നാണ് പുറത്തിറങ്ങുമ്പോൾ തവക്കുൽ ചെയ്യാനല്ലേ പറയുന്നത്. ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹ് നിന്റെ നാമത്തിൽ എന്തിനോട്ടെ ഞാൻ പുറത്തു പോകണം? ജോലിക്കാകാം, പള്ളിയിലേക്കാവാം, വേറെ എന്തെങ്കിലും യാത്രയിലാവാം, എന്താ ബിസ്മില്ലാ അള്ളാന്റെ നാമം തവക്കൽതു അലല്ലാഹ്, എല്ലാം നിന്നെ ഏൽപ്പിച്ചു റബ്ബേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എൻ്റെ കാര്യം ഒന്നിൽ നിന്ന് മറ്റൊന്നാക്കി മാറ്റാനും എന്തെങ്കിലും എനിക്കൊരു ശക്തി തരാനും ഒക്കെ കഴിവ് നിന്നെ കൊണ്ട് മാത്രമേ ഉള്ളൂ എന്ന് അടിയുറച്ച് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇറങ്ങണത്. നീ എന്നെയൊക്കെ നീ നോക്കിക്കൊള്ളണം. ഇതങ്ങോട്ട് കേൾക്കേണ്ട താമസം ശൈത്താനുണ്ടല്ലോ പുറത്ത് കാത്തു നിൽക്കണ ശൈത്താൻ മറ്റേ ശൈത്താന്മാരോടൊക്കെ പറയും, ഇത് പറഞ്ഞ ഒരു മനുഷ്യന്റെ പിന്നാലെ ഇനി നിങ്ങൾ കൂടിയിട്ട് കാര്യമൊന്നുമില്ല. ഏ അയാൾക്ക് അള്ളാന്റെ പ്രൊട്ടക്ഷൻ കിട്ടി, അയാൾക്ക് ഹിദായത്ത് കിട്ടി, റബ്ബിന്റെ കാവലും കിട്ടി, നിങ്ങൾ അയാളെ പിന്നാലെ കൂടിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ എന്നാ തവക്കുലിന്റെ ഒരു ഭാഗമാണത്. ഇനി പ്രയാസം ഉണ്ടാവുമ്പോ നമ്മൾ എന്താ പറയുക? ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹ് മതി. ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ദുആഉൽ കർബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒക്കെ തവക്കുലാണ്. ഒക്കെ നമ്മൾ അള്ളാഹുവിലാണ് തവക്കുലാക്കുകയാണ്. ഇതാ വരുന്നു നിങ്ങളെ എല്ലാവരെയും കൂടെ ശത്രുക്കളിതാ നിങ്ങളെ നശിപ്പിച്ച് തകർത്ത് മുഴുവനായി നശിപ്പിക്കാനിതാ വരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും മുഅ്മിനീങ്ങളെയും ഒരാൾ വന്ന് ഭീഷണിപ്പെടുത്തി. എപ്പോഴാ ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ള സാഹചര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് പരാജയപ്പെട്ടിട്ട് പോരുകയാണ് അള്ളാഹിന്റെ റസൂല് സഹാബിമാരൊക്കെ. ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് പത്തെഴുപതോളം അരുമ സഖാക്കൾ ഷഹീദുകളായിട്ടുണ്ട്. പത്തെഴുപതോളം ഷഹീദുകൾ, മുസ്ലിമീങ്ങളുടേതായ നല്ല നല്ല ആളുകൾ ഷഹീദുകളായിട്ടുണ്ട് ഉഹദിൽ. ആ യുദ്ധത്തിന്റെ പരാജയമൊക്കെ അനുഭവിച്ചുകൊണ്ട് തിരിച്ചു പോരുന്ന വഴിക്കാണ് പറയുന്നത്, എടാ ബാക്കിയുള്ള നിങ്ങളെയും വിടൂല, പത്തെഴുപത് എണ്ണത്തെ നിങ്ങളെ ഞങ്ങളവിടെ തകർത്തിട്ടുണ്ട്, ബാക്കി നിങ്ങൾ മദീനത്തേക്ക് എത്തൂല, നിങ്ങളെ ബാക്കിയുള്ളവരെ കൂടി നശിപ്പിക്കാൻ വേണ്ടി ഇതാ മക്കയിൽ നിന്ന് വേറൊരു പട്ടാളം നിങ്ങളിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു എന്നൊരാളിങ്ങനെ വന്ന് വിളിച്ചു പറയണ്. ആ സമയത്ത് ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കി. പ്രയാസപ്പെട്ട് പത്തെഴുപതാളുടെ ശുഹദാക്കളെ അവിടെ ഉപേക്ഷിച്ച് ആ വേദനയോടെ അള്ളാന്റെ റസൂലും സഹാബത്തും തിരിച്ചു പോരുകയാണ്. ഒരുപാട് ആളുകൾക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രയാസത്തോടെ തിരിച്ചു പോരുമ്പോഴാണ് പറയുന്നത്, നിങ്ങളെ ബാക്കിയുള്ളവരെയും വിടൂല, എല്ലാവരെയും കൂടെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ടീം ഇതാ മക്കയിൽ നിന്ന് വരാൻ പോകുന്നു. ഒരാൾ വന്ന് വിളിച്ചു പറയാണ്, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, പേടിച്ചോളിൻ പേടിച്ചോളിൻ, ഇതാ ജനങ്ങൾ മുഴുവൻ സംഘടിച്ചു കഴിഞ്ഞു, നിങ്ങളെ തകർക്കാൻ ഇതാ ഒരു പട്ടാളം ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞു. അള്ളാഹു താല പറയണ ഫസാദഹും ഈമാന, ആ വാക്ക് അവർക്ക് ഈമാനാണ് കൂട്ടിയത്, അവർക്ക് ഈമാൻ വർദ്ധിപ്പിക്കുകയേ ചെയ്തുള്ളൂ. ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഞങ്ങൾക്ക് അള്ളണ്ടടാ, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, അവൻ എത്ര നല്ല ഭരമേൽപ്പിക്കാൻ പറ്റിയ വക്കീല. അള്ളണ്ടടാ ഞങ്ങൾക്ക്, അള്ളണ്ട് അള്ളണ്ട് ഞങ്ങൾക്ക്. ആ പ്രഖ്യാപനം അള്ളാന്റെ റസൂലാണ് പറഞ്ഞു, സഹാബത്താണ്ട് ഏറ്റു ചൊല്ലി. അതിന്റെ പരിണിത ഫലം എന്താണ്ടായിരുന്നറിയോ ഖുർആൻ? ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വറിദ്വാൻ, അള്ളാന്റെ തൃപ്തിയും അനുഗ്രഹങ്ങളും കൊണ്ട് അവരെ മടങ്ങി. ഒരു ചുക്കും ശത്രുക്കൾക്ക് ചെയ്യാൻ പറ്റിയില്ല അവരെ. ലം യംസസ്ഹും സൂൻ, ഒരാപത്തും അവരെ ബാധിച്ചില്ല. ആ തവക്കുലിന്റെ പവറാണ്. ഇത് നമുക്ക് പറയാൻ കഴിയണില്ല. നമ്മളപ്പോഴൊക്കെ ബേജാറായി, നമ്മളാകെ നിരാശപ്പെട്ടു, പേടിച്ചു, ആത്മഹത്യ ചെയ്തു, ദുർബലരായി, രംഗം വിട്ടു, ഒളിച്ചോടി. അവരൊക്കെ അവരുടെ തവക്കുൽ, അൽ ഇഅ്തിമാദു അലല്ലാഹ്, വസ്സിഖത്തു ബില്ലാ. ആ രണ്ട് ഷർത്തുകളും മൊത്ത തവക്കുലായിരുന്നു അവരുടേത്. അതിന് നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യാണ്ട് നമ്മളെ ഈമാൻ കൂടും. ഈമാൻ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ തവക്കുൽ ബോധം കൂടും. അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞതാണ് അള്ളാഹു താല, ഫതവക്കൽ അലല്ലാഹ്.